അതായത് നമ്മുടെ സാങ്കേതികവിദ്യ മറ്റൊക്കെ ഇത്രയ്ക്ക് വളർന്ന ഈ കാലഘട്ടത്തിൽ പോലും ഈ റോഡിൻ്റെ, അതായത് ഒരു മാസം ഏറ്റവും കുറഞ്ഞത് ഈ കോട്ടയം ചേർത്തല റോട്ടിൽ ഇവിടെ തന്നെ ഒരു മാസം 10 ആക്സിഡൻറ്റ് വെച്ച് നടക്കുന്നുണ്ട്.
റോട്ടിൽ ചാടാൻ ഇതൊരു ഷോപ്പ്.
ഇപ്പോൾ ഈ നാട്ടുകാരുടെ ഉചിതമായ ഒരു ഇടപെടൽ കൊണ്ട് കുറേയൊക്കെ ബ്ലോക്ക് മാറ്റാൻ സാധിച്ചു. വാഹനങ്ങൾ കടന്നു പോകുന്ന രൂപത്തിലേക്ക് ഈ നാട്ടിലെ ഈ പ്രദേശത്തെ ചെറുപ്പക്കാരാണ് ആക്കിയത്.
വഴിയാണ് പാടത്തിന്റെ അവിടെ. റോട്ടിൽ ചാടാന്ന്. ഇതൊരു ഷോപ്പ്. ഞാൻ വീട്ടിൽ കയറിയിട്ട് വരാം. വീട്ടിൽ ഗസ്റ്റ് വന്നിട്ടുണ്ട്. ഹലോ.
ഇത് നടന്നിട്ട് ഏതാണ്ട് ഒരു മണിക്കൂറോളം സമയമായി. ഈ രണ്ട് വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. അതിലൊന്ന് മധ്യപ്രദേശ് രജിസ്ട്രേഷൻ ഉള്ളതും മറ്റൊന്ന് വൈക്കം രജിസ്ട്രേഷൻ ഉള്ളതുമാണ്. ഈ മധ്യപ്രദേശ് രജിസ്ട്രേഷനുള്ള വാഹനം ഇവിടെ എത്തിയിരിക്കുന്നത് ഈ സോപ്പ് പൊടി വില കുറച്ച് വിൽക്കുന്നതിന് വേണ്ടി ഇവരിവിടെ ഒരു കെട്ടിടം വാടകയ്ക്കെടുത്ത് മധ്യപ്രദേശുകാരായ ഒരു 8 പേരെങ്കിലും ഉണ്ട്. അവരിവിടെ ഒരു 15-20 ദിവസമായിട്ട് ഇവിടെ വാടകയ്ക്ക് ഒരു കെട്ടിടമെടുത്ത് താമസിക്കുന്നു. അവരുടെ മൈക്കിൽ, വാഹനത്തിൽ മൈക്ക് വെച്ച് സോപ്പ് പൊടി വിലക്കുറവിൽ, സർഫ് വിലക്കുറവിൽ എന്നൊക്കെ പറഞ്ഞ് ഇവരെ വ്യാപാരം ചെയ്യുന്നു. മറ്റു വാഹനം, മറ്റൊരു കാറ്, എന്താ പറയണ, നമ്മുടെ വൈക്കം രജിസ്ട്രേഷൻ ഉള്ളതാണെങ്കിൽ കൂടി ഈ വാഹനം ആരുടേതാണെന്ന് അറിയില്ല. ഈ ആക്സിഡൻറ്റ് ഉണ്ടായത് തന്നെ ഇവിടുത്തെ, അതായത് കല്ലറയിലെ ഈ പരിസരത്തെ പ്രദേശത്തുള്ള ചെറുപ്പക്കാർ വന്നു. അവരെ മറ്റൊരു കാറിൽ 4 പേരെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം അതിൽ 3 പേരുടെ നില ഗുരുതരം തന്നെയാണ്. ഏറ്റവും പ്രധാനമായ കാര്യം ഇതൊന്നുമല്ല. അതായത് നമ്മുടെ സാങ്കേതികവിദ്യ മറ്റൊക്കെ ഇത്രയ്ക്ക് വളർന്ന ഈ കാലഘട്ടത്തിൽ പോലും ഈ റോഡിൻ്റെ, അതായത് ഒരു മാസം ഏറ്റവും കുറഞ്ഞത് ഈ കോട്ടയം ചേർത്തല റോട്ടിൽ ഇവിടെ തന്നെ ഒരു മാസം 10 ആക്സിഡൻറ്റ് വെച്ച് നടക്കുന്നുണ്ട്. ഒരു മാസം 10 ആക്സിഡൻറ്റ് വെച്ച് ഇവിടെ ഒരു 10 ആക്സിഡൻറ്റ് വെച്ച് ഇവിടെ നടക്കുന്നുണ്ട്. ഈ വളവ് നിവർക്കാതെ ഇതിന് ശാശ്വത പരിഹാരമാകത്തില്ല. ഇത് പല പ്രാവശ്യം ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതി, MLA തുടങ്ങിയവരൊക്കെ ആയിട്ട് സംസാരിച്ചതാ. ഇതുവരെ ഇതിലൊരു മാറ്റവും വന്നിട്ടില്ല. ഇപ്പോൾ ഇവിടെ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് പെരുന്തുരുത്ത് വരെ, കല്ലറ മുടക്കാലിൽ നിന്നും പെരുന്തുരുത്ത് വരെ ബ്ലോക്കായിരിക്കുകയാണ്. നീണ്ടൂരാണെങ്കിൽ നമ്മുടെ വില്ലേജാളി ജംഗ്ഷൻ വരെ ബ്ലോക്കായി കിടക്കുകയായിരുന്നു. ഇപ്പോൾ ഈ നാട്ടുകാരുടെ ഉചിതമായ ഒരു ഇടപെടൽ കൊണ്ട് കുറേയൊക്കെ ബ്ലോക്ക് മാറ്റാൻ സാധിച്ചു. വാഹനങ്ങൾ കടന്നു പോകുന്ന രൂപത്തിലേക്ക് ഈ നാട്ടിലെ ഈ പ്രദേശത്തെ ചെറുപ്പക്കാരാണ് ആക്കിയത്. ഇനി ആ ആക്സിഡൻറ്റ് പറ്റിയവരെ കുറിച്ചുള്ള വിവരങ്ങൾ വിവരങ്ങൾ ഉടനെ തന്നെ കിട്ടും. ഇവിടെ ആദ്യം ഓടിയെത്തിയത് ഏറ്റുമാനൂർ പോലീസായിരുന്നു. അതിനുശേഷമാണ് ആക്സിഡൻറ്റ് സംഭവിച്ച് ഞാനിവിടെ വന്ന് പോലീസ് വിളിച്ചു. ഇതാ ഇപ്പോൾ ഏതാണ്ട് കടുത്തുരുത്തി പോലീസും വളരെ പെട്ടെന്ന് തന്നെ ആക്ഷൻ എടുത്തു,
ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ആദ്യമേ ഓടി വന്നായിരുന്നു.
ആക്ഷൻ എടുക്കുകയും ചെയ്തു.
ആദ്യമേ ഞാനൊക്കെ ഓടി ആദ്യമേ വന്ന് ഇവിടെ വന്ന് ഈ എല്ലാ ബ്ലോക്കും എന്ന് പറഞ്ഞാൽ എൻ്റെ സൈഡല്ലേ, നമുക്കതൊന്നും, അതുകൊണ്ടാണ് ഈ ബ്ലോക്കിന് വേണ്ടി ഞാൻ ഓടി വന്നത്. ഓടി വന്നപ്പോഴത്തേന് ഈ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ഞാൻ നോക്കിയത് എന്നാന്ന് പറഞ്ഞാൽ എന്നാ ഒരു ഇവിടുത്തെ ബ്ലോക്ക് എന്ന് പറയുന്നത് നമുക്കറിയാവുന്നതാണ്. ഇത്രയ്ക്ക് ഭയങ്കര ഇതായിട്ട് ബ്ലോക്ക് അവിടെ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ഹൈവേ ആണേലും ഞാൻ കുറച്ചും കൂടെ കയറ്റി വെച്ചാണ് എൻ്റെ വീടൊക്കെ. പക്ഷേ എന്നാലും ഈ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് അവിടെ ഒരു ഇത് ഭയങ്കരമായിട്ട് ഇപ്പോൾ ഇവിടെ ഈ പാലം പണിയണം, അതൊക്കെ അങ്ങനെ ഒരു ഇതൊക്കെയുണ്ട്.